മലയാള സിനിമയിൽ താരമൂല്യമുള്ള നടിയാണ് അനുശ്രീ എന്നതിൽ സംശയമില്ല. വ്യത്യസ്ത രീതിയിലുള്ള വളരെ നാച്ചുറലായ അഭിനയവും നവമാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ ഫോട്ടോസും വീഡിയോസും അടക്കം നിമിഷ നേരം കൊണ്ട് വൈറലായി മാറുന്നുണ്ട്. മലയാളികൾക്കേറെ പ്രിയങ്കരിയായ നടിയാണ് അനുശ്രീ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസായ ലാൽ ജോസ് സംവിധാനം ചെയ്ത ഡയമണ്ട് നെക്ലസ് ആണ് അനുശ്രീയുടെ ആദ്യ സിനിമ. അതിൽ നിന്നാണ് മലയാള സിനിമയിലേക്ക് അനുശ്രീ ആദ്യ ചുവട് വെക്കുന്നത്. കൂടാതെ മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമകളിലൂടെ മലയാളത്തിൽ ശ്രദ്ധേയമായ നടിയായി മാറി. താരത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകാറുണ്ട്. താരം രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ബാലഗോകുലം നടത്തുന്ന ശ്രീകൃഷ്ണ ജയന്തിയോട് അനുബന്ധിച്ച് നടത്തുന്ന പരിപാടിയിൽ എല്ലാ വർഷവും താരം സജീവമായി പങ്കെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അനുശ്രീക്കെതിരെ വലിയ രീതിയിൽ സൈബർ ആക്രമണവും നടക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരം കിംവദന്തികളോട് പ്രതികരിക്കുകയാണ് അനുശ്രീ. അതായത് അമ്പലത്തിൽ തൊട്ടടുത്താണ് ഞാൻ താമസിക്കുന്നത്. അമ്പലത്തിൽ പോവാൻ പറ്റുന്ന ദിവസമാണെങ്കിൽ അവിടെയുള്ള എന്ത് പരിപാടിക്കും ഞാനുണ്ടാകും. അതിനി തൊഴാനാണെങ്കിലും അന്നദാനം വിളമ്പുന്ന സ്ഥലത്ത് പാത്രം കഴുകാനാണെങ്കിലും അമ്പലം തൂക്കാനാണെങ്കിലും ഞാൻ അവിടെ ഉണ്ടാകും. അതിനകത്ത് രാഷ്ട്രീയമില്ല. ഞാൻ വളർന്നു വന്ന വിശ്വാസമാണ് അവിടെയുള്ളത് എന്നാണ് അനുശ്രീ പറയുന്നത്. ഒരു തവണ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭാരതാംബയായിരുന്നു. അതിനു മുമ്പും താൻ പാർവതിയും ഭാരതാംബയുമൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ സിനിമാ നടിയായിട്ട് ഭാരതാംബയായതായിരുന്നു പ്രശ്നം. മുമ്പ് ഭാരതാംബ ആയതിൻ്റെ എല്ലാ ചിത്രവും തൻ്റെ ആൽബത്തിലുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിലേത് മാത്രം രാഷ്ട്രീയമായി മാറി. താൻ മത തീവ്രവാദിയായി. നമ്മൾ എത്ര പ്രതികരിച്ചാലും ആളുകൾ നമ്മളെ ഒരു തരത്തിൽ ലേബൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ പരിമിതിയുണ്ടെന്നും താരം വ്യക്തമാക്കി. തനിക്കൊരു രാഷ്ട്രീയത്തെക്കുറിച്ചും ഒന്നും അറിയില്ല. രാഷ്ട്രീയത്തിലേക്ക് വരുമോ എന്ന് ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. തനിക്കത് അറിയില്ല എന്ന് പറയാറുണ്ട്. അവിടെ നിന്നും കളിക്കാൻ പറ്റുന്നവർക്കല്ലേ അവിടെ വരാൻ പറ്റൂ എന്ന് അനുശ്രീ ചോദിക്കുന്നുണ്ട്. സൺഡേ സ്കൂൾ പോലെയാണ് ഞങ്ങൾ ബാലഗോകുലത്തിൻ്റെ, അതായത് ബാലഗോകുലത്തിൽ പോകുന്നത്. നാലാം ക്ലാസ് മുതൽ രക്ഷാബന്ധൻ അങ്ങോട്ടും ഇങ്ങോട്ടും രാഖി കെട്ടാറുണ്ട്. എന്താണെന്നത് അറിയാത്ത സമയത്ത് മുതൽ കെട്ടിത്തുടങ്ങിയതാണ്. ഇപ്പോഴും കെട്ടും. എന്നാൽ ഇപ്പോൾ കെട്ടിയാൽ ഞാൻ മത തീവ്രവാദിയാകും. അതെൻ്റെ രീതിയല്ല. ഞാൻ വളർന്നു വന്ന രീതി പിന്തുടർന്നേ ഉള്ളൂ എന്ന് അനുശ്രീ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് ഏത് ഇന്ത്യൻ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഏതൊരു വ്യക്തിക്കും ഏത് മതത്തിലും വിശ്വസിക്കാം. അനുശ്രീ രാഖി കെട്ടുന്നുണ്ടെങ്കിലോ അനുശ്രീ അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിലോ മറ്റുള്ളവർക്ക് എന്താണ് ഇത്ര വലിയ ഒരു ചൊറിച്ചിൽ? ഒരു പണിയുമില്ലാതെ ഇരുന്ന് മറ്റുള്ളവർ എവിടെ പോകുന്നു, മറ്റുള്ളവർ എന്തിനു പോകുന്നു, മറ്റുള്ളവർ എന്തു ചെയ്യുന്നു എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് അതിൽ നെഗറ്റീവായിട്ട് കമൻ്റ് ഇടുന്നത് ഒരു അസുഖമാണ്. അത് വേറെ അതിന് വേറെ ട്രീറ്റ്മെൻറ്റോ വേറെ മരുന്നോ ഒന്നുമില്ല. ഏതെങ്കിലും ജോലിയിൽ നമ്മൾ ഇറങ്ങിച്ചെല്ലുക. അപ്പോൾ ഒരു ജോലിയുമില്ലാതെ വെറുതെ ഇരിക്കുമ്പോഴാണ് ആർക്കെങ്കിലും എതിരെ സൈബർ ആക്രമണമൊക്കെ നടത്താം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരുന്നത്. News desk reload.